ശക്തമായ മഴയിൽ തൃശൂർ സ്വരാജ് റൗണ്ടിൽ ബാനർജി ക്ലബിന് മുൻപിൽ വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരം വീണു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു അപകടം. ഓടിക്കൊണ്ടിരുന്ന രണ്ട് കാറുകളുടെ മുകളിലേക്കാണ് മരം പതിച്ചത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. ഓരോ മിനിറ്റിലും നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന തിരക്കേറിയ പ്രദേശത്തേക്കാണ് അപകടമുണ്ടായത്. വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. സ്ഥലത്ത് ഗതാഗത കുരുക്കുമുണ്ടായി. തൃശൂർ ഫയർ സ്റ്റേഷനിൽ നിന്നെത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ചേർന്ന് മരം മുറിച്ചു നീക്കി. തൃശൂർ ഈസ്റ്റ് പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.